ഓലക്കുടിലിൽ ദുരിത ജീവിതം നയിച്ചിരുന്ന നളിനിക്കും മകൾക്കുമായുള്ള സ്വപ്നക്കൂടിന്റെ നിർമ്മാണം അവസാനഘട്ടത്തിൽ. PAVARATTY 11-ാം വാർഡ് മുനക്കക്കടവിൽ കടവിൽ വീട്ടിൽ നളിനി മകളുമൊത്ത് ഓലക്കുടിലാണ് കഴിഞ്ഞിരുന്നത്. ഈ ദുരിത ജീവിതത്തെക്കുറിച്ചറിഞ്ഞ PAVARATTY മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പുതിയ വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. 6 മാസം കൊണ്ടാണ് 650 ചതുരശ്രയടി വിസ്തീർണത്തിലുള്ള വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. 15 ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്. ചോർന്നൊലിക്കുന്ന കുടിലിൽ ഇഴജന്തുക്കളുടെ ശല്യം ഉൾപ്പെടെയുള്ളവ അനുഭവിച്ചാണ് നളിനിയും മകളും കഴിഞ്ഞിരുന്നത്. ഓഗസ്റ്റ് 17 ഞായറാഴ്ച രാവിലെ 11-ന് കേരള വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര സ്വപ്നക്കൂടിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ president KV Abdul Hameed, general secretary Vinod Kumar, treasurer Joy Moothedan എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് merchants association president KJ Varghese, treasurer PI Raphael, vice president Muhammad Rafeeq എന്നിവർ അറിയിച്ചു.
PAVARATTY മർച്ചൻ്റ് അസോസിയേഷൻ 3.5 വർഷക്കാലമായി വളരെ അധികം ഒരു സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ 11-ാം വാർഡിലെ നളിനി ചേച്ചിക്കും മകൾക്കും വളരെ യാതന അനുഭവിച്ചിട്ടുള്ള ഒരു ചെറിയ കൊച്ചു വീടായിരുന്നു അത്. ഇഴജന്തുക്കളൊക്കെ വന്ന് ശല്യപ്പെടുത്തുന്ന രീതിയിൽ, വെള്ളം കയറുന്ന രീതിയിൽ, അതുപോലെ വളരെ മോശം അവസ്ഥയിൽ PAVARATTY പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ളൊരു വീട് തന്നെ ഇല്ല. അത്രയും മോശമായൊരു വീട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ PAVARATTY മർച്ചൻ്റ് അസോസിയേഷൻ അത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി വളരെ സന്തോഷത്തോടു കൂടി ആ അമ്മയ്ക്കും മകൾക്കും ഒരു നല്ലൊരു വീട് പണിത് കൊടുക്കാമെന്ന് ഏറ്റിരുന്നു. അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് ഏകദേശം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന ആഗസ്റ്റ് 17-ാം തീയതി ചിങ്ങം 1-ന് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര വന്ന് ജില്ലാ നേതാക്കളും അതുപോലെ തന്നെ PAVARATTY യിലെ ജനപ്രതിനിധികളും എല്ലാം വലിയൊരു സാന്നിധ്യത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ നളിനി ചേച്ചിക്കും മകൾക്കും കൈമാറുകയാണ്.